ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു സിമ്പിൾ ടോപ്പിക്കാണേ. അതായത് പലരും ഇന്ന് നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് മുടി കൊഴിച്ചിൽ തന്നെയാണല്ലേ. ബലമില്ലാത്ത മുടി, അതുപോലെ തന്നെ ശിരോചർമ്മത്തിലെ പ്രശ്നങ്ങൾ എന്നിങ്ങനെ തലയുമായി ബന്ധപ്പെട്ട് മാത്രം ഉള്ള പ്രശ്നങ്ങൾ ചികഞ്ഞെടുത്തിട്ട് മുടി കൊഴിച്ചിലിന് പരിഹാരം കാണണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കണ കാര്യമല്ലേ. സത്യം എന്താണെന്ന് വെച്ചാൽ ശരീരത്തിലെ പല പ്രശ്നങ്ങളും നമ്മുടെ മുടി കൊഴിച്ചിൽ കൂട്ടാൻ വേണ്ടിയിട്ട് കാരണമാകാറുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ വയറിനും കുടലിനും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് മുടി കൊഴിച്ചിലേക്ക് നയിക്കാമെന്ന് നമ്മുടെ വിദഗ്ധരായ ഡോക്ടർമാർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇത് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക വേണേ. നമ്മുടെ വയറിൽ ദഹനത്തിന് സഹായിക്കുന്ന സൂക്ഷ്മ ജീവികൾ മുതൽ പോഷണത്തിൻ്റെ ആഗിരണം വരെയുള്ള പല സ്റ്റെപ്പുകൾ നടക്കുന്നുണ്ടല്ലോ. ഈ ഘട്ടത്തിൽ നമ്മുടെ മുടി കൊഴിച്ചിൽ കൂടാൻ വേണ്ടിയിട്ട് കാരണങ്ങളാകാറുണ്ട്. നമ്മുടെ വയറും തലച്ചോറും തമ്മിലുള്ള ബന്ധത്തെ ബാധിക്കുന്ന നിരന്തരമായ സമ്മർദ്ദം, അതായത് ടെൻഷൻ, അമിതമായി മുടി കൊഴിയുന്ന ടെലോജൻ എഫ്ലൂവിയം എന്ന ഒരു അവസ്ഥയ്ക്ക് കാരണമാകുകയെ. അതുപോലെ തന്നെ വയറിനെ ബാധിക്കുന്ന ഒന്ന് രണ്ട് രോഗമുണ്ട് കേട്ടോ. അതിൻ്റെ പേര് ഞാൻ പറയാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വായിൽ കൊള്ളാത്ത വാക്കുകളായതുകൊണ്ട് ഞാൻ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ വായിക്കാമേ. വയറിനെ ബാധിക്കുന്ന സീലിയാക് രോഗവും ഗ്ലൂട്ടൻ ഇൻസെൻസിറ്റിവിറ്റിയും ഓട്ടോ ഇമ്മ്യൂൺ ഹെയർ ലോസിലേക്ക് നയിക്കാം കേട്ടോ. അതുപോലെ തന്നെ ലീക്കി ഗട്ട് സിൻഡ്രോം ഉള്ളവരും അതുപോലെ തന്നെ പോഷണത്തിൻ്റെ അഭാവം മുടി കൊഴിച്ചിലിന് കാരണമാകുമെന്നാണ് നമ്മുടെ വിദഗ്ധരായ ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മുടെ വയറിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൻ്റെ നീർക്കെട്ടിലേക്ക് നയിക്കും. അങ്ങനെ നീർക്കെട്ടിലേക്ക് നയിച്ചു കഴിഞ്ഞാൽ അത് മുടി കൊഴിച്ചിൽ കൂട്ടാൻ വേണ്ടിയിട്ട്, അതായത് മുടി കൊഴിച്ചിലിന് കാരണമാകുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. മുടി കൊഴിയാൻ മാത്രമല്ല, നമ്മുടെ മുടിയുടെ വളർച്ചയെ അത് ബാധിക്കും. നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ zinc, biotin, vitamin D, vitamin B, അതുപോലെ തന്നെ അയണ്, അതുപോലെ തന്നെ ബയോട്ടിൻ, ഈ പോഷകങ്ങൾ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യുമ്പോൾ അത് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. നമ്മുടെ വയറിലെ സൂക്ഷ്മാണുക്കൾ, അതായത് സൂക്ഷ്മജീവികൾ ചിലപ്പോൾ വിഷവസ്തുക്കളും ഉൽപ്പാദിപ്പിക്കും. അതും നമ്മുടെ മുടി കൊഴിച്ചിലിനെ ബാധിക്കും കേട്ടോ. അതായത് നമ്മുടെ രോമകൂപങ്ങളുടെ വളർച്ചയും അതുപോലെ തന്നെ രോമകൂപങ്ങൾ എന്താ പറയുക, പൊഴിഞ്ഞു പോകുന്നതിനും ഈ ഒരു അവസ്ഥ കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ DHT, dihydroxy testosterone എന്ന് പറയുന്നത് ഒരു ഹോർമോണല്ലേ, അത് നമ്മുടെ കഷണ്ടിയെ സ്വാധീനിക്കുന്ന ഒരു ഹോർമോണാണ് കേട്ടോ. ഇതിൻ്റെ പ്രവർത്തനത്തെ സ്വാധീനിക്കാനും നമ്മുടെ സൂക്ഷ്മാണുക്കൾ, അതായത് വയറിലെ സൂക്ഷ്മാണുക്കൾക്ക് സാധിക്കുവേ. നമ്മുടെ വയറ് ആരോഗ്യമില്ലാത്ത വയറാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ കോർട്ടിസോളിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടിയാലും മുടി കൊഴിച്ചിലിൻ്റെ കാഠിന്യം കൂടാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. മദ്യം, പഞ്ചസാര, കാപ്പി, അതുപോലെ തന്നെ പാക്കറ്റുകളിലാക്കിയ ഭക്ഷണങ്ങൾ, സംസ്കരിച്ച ഭക്ഷണ സാധനങ്ങൾ, ഈ പറഞ്ഞ ഭക്ഷണങ്ങളെല്ലാം പരിമിതപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തെ നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുമേ. ഈ പറഞ്ഞ ഭക്ഷണങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് പ്രോബയോട്ടിക്കും ഫൈബറും അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾക്ക് നമുക്ക് പ്രദാനം ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വെളുത്തുള്ളി, ഉള്ളി, പഴം, അതുപോലെ തന്നെ നമ്മുടെ പുളിപ്പിച്ച ഭക്ഷണങ്ങളായ ദോശ, ഇഡ്ഡലി എന്നിവയെല്ലാം നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണേ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തെ നമ്മൾ സംരക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇതുപോലെ നമ്മുടെ വയറുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കയറി കാണുക. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.